മുഅ്മിനീങ്ങളെ, അപ്പോ റിദ്ദത്തിന്റെ കാരണങ്ങൾ ഗൗരവം കുറഞ്ഞു വരുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ കൽബിൽ നിസാരമാവൽ. ലോകത്ത് അള്ളാഹു എന്തെല്ലാം നിഅമത്തുകൾ നൽകിയിട്ടുണ്ടോ ആ നിഅമത്ത് മുഴുവനും പുന്നാര നബിനെ കൊണ്ട് കിട്ടിയതാണ്. അള്ളാഹു ഞമ്മക്ക് നിസ്കാരം തന്നിട്ടില്ല. നിസ്കാരം മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഞമ്മക്ക് തന്നതാണ്. അള്ളാഹു നമുക്ക് ഖുർആൻ തന്നിട്ടില്ല. ഖുർആൻ അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്തിട്ട് നബി തങ്ങൾ നമുക്ക് തന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. ഖുൽ ഇൻ കുന്തും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ലോകത്ത് എന്തെല്ലാം ഫളായിലുണ്ടോ ആ ഫളായിൽ മുഴുവൻ നബി തങ്ങളെ കൊണ്ടുണ്ടായതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയുടെ ഫളായിൽ എന്താ? മുഹമ്മദ് നബിയുടെ ഫളായിൽ. തിങ്കളാഴ്ചയുടെ ഫളീലത്ത് എന്താ? മുത്തുനബിയുടെ ഫളീലത്ത് തന്നെ. ഈ സ്ഥാപനത്തിന്റെ ഫളായിൽ എന്താ? പുണ്യനബിയുടെ ഫളായിൽ. സാലിം ഫൈസിക്ക് എന്തെങ്കിലും ഫളായിലുണ്ടെങ്കിൽ അത് മുത്തുനബിനെ കൊണ്ട് മാത്രം കിട്ടിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെന്തെല്ലാം ഫളായിലുകളുണ്ടോ ആ ഫളായിൽ മുഴുവനും നബി തങ്ങളെ കൊണ്ടുണ്ടായതാണ്. എന്നതൊന്നും അള്ളാഹു തആല നമുക്ക് തന്നതല്ല. ഞമ്മക്ക് അള്ളാഹു തന്നത് മുഹമ്മദ് നബിനെ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിയൊക്കെ നബി തങ്ങൾക്ക് കൊടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ നിയമത്തെ നമുക്ക് തന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഒറ്റ റഹ്മത്താണ് നമുക്ക് തന്നത്, ഒറ്റ നിഅമത്താണ് തന്നത്, ഒറ്റ ബറക്കത്താണ് നമുക്ക് തന്നത്. ബാക്കിയൊക്കെ ആ ബർക്കത്തോണ്ടുണ്ടായതാണ്. ബാക്കിയെല്ലാം ആ നിഅമത്തോണ്ടുണ്ടാക്കിയതാണ്, ബാക്കിയെല്ലാം ആ റഹ്മത്തോണ്ടുണ്ടായതാണ്. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി അന്ത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക സഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع النبتهي والحبيب العربي. ارتكبت على الخطأ غير حسر وأداد لك أشكو فيا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ബക്കറ്റേറ്റ് വരുന്നുണ്ട് സംഘാടകര്, കായ് കൊടുക്കണം. ഇടുക്കി കായ ഇടുക്കി കായ ഇടുക്കി, പൈസ എടുക്കി, പൈസ കായ് പറഞ്ഞാ മനസ്സിലായില്ലേ? പൈസ ബക്കറ്റേറ്റ് വരും, എല്ലാവരും കൊടുക്കിട്ടോ. എടുത്ത് കൈ പിടിക്കുന്നുണ്ട്, ബാക്കി വയത് പിടിച്ചോളൂ. തോനെ കൊടുത്താളി. പിരിവിന്റെ വയലില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കണം. പിരിവിന്റെ വയത് പറഞ്ഞാല് ഇതുവരെ പറഞ്ഞതൊക്കെ അതിനാണെന്ന് തോന്നും. അതാണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല. അതാണ് അതിന്റെ ഒരു പ്രശ്നം, അതാണ്. അതുകൊണ്ടാണ് പിരിവിന്റെ വയതില്ല കാരണം. എന്നാലും നിങ്ങളൊക്കെ ഇവിടെ കുറച്ച് ചെലവുകളും കാര്യമൊക്കെ ഉണ്ടല്ലോ, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സ്ഥാപനത്തിനാണ്, അപ്പൊ കൊടുക്കുക എല്ലാവരും അതിനനുസരിച്ച് കൊടുക്കുക. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ കൽബിന്റെ ഭാഗമാവണം. അപ്പൊ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ അടങ്ങാറാക്കിയ ഒരാളായിരുന്നു മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സുലൂൽ എന്ന് പറയുന്ന ആള്. എന്നാലോ എല്ലാ കാര്യങ്ങൾക്കും മുഅ്മിനീങ്ങളുടെ കൂടെ ഉണ്ടാവും. അഞ്ചുത്തിനും പള്ളിക്ക് വരും, യുദ്ധത്തിന് പോകുമ്പോ ഒപ്പം പോരും. നബി തങ്ങളും സഹാബത്തും ഏതെങ്കിലും വഴിക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം ഉണ്ടാവും മൂപ്പര് മണിയെട്ടിങ്ങാണ്ട് എല്ലായിടത്തും ഉണ്ടാവും. ആള് മുനാഫിക്കാണ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തി. അത് ഇയാള് അതേ ആള്.
ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ പ്രധാനിയാണ്. സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാര ആരോപണം നടത്തിയിട്ട് പത്ത് പതിനാല് ദിവസം മുഅ്മിനീങ്ങൾക്ക് അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ പോലും പറ്റിയില്ല. ലോക്ക്ഡൌൺ ആയിരുന്നു അവിടെ, കച്ചവടമൊന്നുമില്ല പീടികകളില്. അങ്ങാടിയിൽ മുഅ്മിനീങ്ങളെ കണ്ടാൽ അസ്സലാമു അലൈക്കും എന്ന് പറയും, പിന്നെ അണഞ്ഞുകൂട്ടി പിടിച്ച് കരയും. അങ്ങനെ എല്ലാവർക്കും വിഷമായി. പൊന്നാര നബി തങ്ങൾ വീട്ടിലേക്ക് പോകുന്നില്ല. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറെ ദിവസം വീട്ടിലേക്ക് പോണില്ല. ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് തീരുമാനം അറിഞ്ഞിട്ട് പോകാന്ന് കരുതിയിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നില്ല, തീരുമാനം അറിഞ്ഞില്ല, പോണില്ല. അസർ നിസ്കാരം കഴിഞ്ഞാല് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ താമസിക്കുന്ന വീടിന്റെ അടുത്ത് കൂടെ ഒന്നിങ്ങനെ പോകും. അപ്പോൾ വേലക്കാരിയെ കാണും. വേലക്കാരിയോട് വീട്ടുകാരിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും, അങ്ങനെ തന്നെ പോരും. സയ്യിദ്നാ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നില്ല. അവസാനം ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. ആയിഷ ബീവി കുറ്റവിമുക്തയായി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നബിതങ്ങൾക്കും സഹാബത്തിനും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ട് കൂടുള്ള ആളാണ്. കൂടെ അല്ലെങ്കിൽ നമുക്ക് ആ നിലക്കാണ് കരുതായിരുന്നു. ഇതുള്ളിലുണ്ട്, എന്നാലോ എല്ലാ സംഗതിക്കും ഇടങ്കോലിട്ടും കണ്ടതാണ്. അതാണ് ഇയാള്. എന്നാ നബിതങ്ങളുടെ ഒരു പ്രത്യേകത ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇയാൾ മുനാഫിഖാണ് എന്ന് അറിയാമെങ്കിലും ആരോടും പറയില്ല, ഒരാളോടും പറയില്ല. കെ എൽ പതിനെട്ട് അറുപത്തി ഒമ്പത് എൺപത്തി ആറ് എന്ന വാഹനം ഇറ്റിയോസ് ഒന്ന് മാറ്റി കൊടുക്കണമെന്നാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയം ആരോടും പറയില്ല. അപൂർവമായിട്ട് സ്വകാര്യത്തിൽ ചിലരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ മദീനത്തെ മുനാഫിക്കുകൾ ഇന്ന ആൾക്കാരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സംഭവം ഉണ്ടായി ഒരിക്കല്. മദീനത്തെ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ സ്വഹാബത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് റളിയല്ലാഹു അൻഹു. അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താ നിങ്ങളെ റേഞ്ചൊക്കെ പോയിന്ന് ഞാൻ ആലോചിക്കണേ, പിടുത്തം വിട്ടല്ലോ, എന്താ ഉണ്ടായി? അതിനകത്ത് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെന്തേ ഇനിയിപ്പോ തിരിച്ചു വരാൻ എന്താ ചെയ്യാ? അന്ത ഉമ്മൻ അമ്മാബു ചൊല്ലിയ വരേക്കാരം. അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അങ്ങനെ പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ സഹാബത്തൊക്കെ ഇങ്ങനെ വട്ടത്തിൽ നിന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് പറഞ്ഞു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ മുനാഫിക്കുകളുടെ പേര് ഹഫ്സ റളിയല്ലാഹു അൻഹാക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ വർത്താനം അങ്ങോട്ട് പറഞ്ഞ് മുഴുവനായില്ല. പിന്നെ നോക്കുമ്പോ ഉമർ ഖത്താബിനെ കാണാനില്ല. എവിടെ ഉണ്ടായിരുന്നു? എവിടേക്ക് പോയി നാവ കാണാനില്ല. മൂപ്പര് വേഗത്തിൽ ഹഫ്സ ബീവിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഇവിടെ മദീനത്തെ മുനാഫിക്കുകളുടെ ലീസ്റ്റ് തന്നിട്ടുണ്ട് എന്ന് കേട്ടു, അതൊന്ന് തരുമോന്ന് ചോദിച്ചു. ഹഫ്സ ബീവി പറഞ്ഞു തരൂല. ഞാൻ മൊബൈലിൽ ഒന്ന് ഇങ്ങനെ അങ്ങട് എടുത്തുങ്ങാണ്ട് തരണ്ട, അവിടെ പിടിച്ചാ മതി എന്നിങ്ങനെ തരൂല തരൂല, ഒരു നിലക്കും കിട്ടൂല എന്ന് കണ്ടപ്പോ അവസാനം ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ ചോദിച്ചു. ചോദിച്ചോളിയാർ. അപ്പൊ ചോദിച്ചു, അതിൽ എന്റെ പേരുണ്ടോന്ന് ചോദിച്ചു. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു ഇല്ലാ. എന്നാ എനിക്ക് ആ ലിസ്റ്റ് വേണ്ടായിരുന്നു. അപ്പൊ മൂപ്പരത് തെരഞ്ഞു പോയത് അതിൽ ആരൊക്കെ ഉള്ളത് നോക്കാനല്ല, മൂപ്പരെ പേര് അതിലുണ്ടോ നോക്കാനാ. നമ്മൾ ഒരു തമ്മിലുള്ളൊരു വ്യത്യാസം എന്താ വെച്ചാല്, നമുക്ക് നമ്മളെ കാര്യത്തിൽ വലിയ ധൈര്യമാണ്, അവർക്ക് അവരുടെ കാര്യത്തിൽ ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാല് നമ്മളെന്തായാലും സ്വർഗത്തിലാണല്ലോ. പിന്നെ ഓരോരുത്തരെ നോക്കുകയാണെങ്കിൽ അദ്രമാക്ക ഒരു നിലക്കും പോവില്ല, കുഞ്ഞഹമ്മദ് സ്വർഗത്തേക്കുള്ള സാധ്യതയില്ല, ഗഫൂർ ഓരമ്മനെ തച്ചില്ല, പിന്നെ എങ്ങനെ പോവാ? പിന്നെ ഇപ്പൊ ആരാ ഉള്ളത്? പിന്നെ പിന്നെ സത്താറ്, സത്താറ് അറബിനെ പറ്റിച്ചു പോകുന്നതല്ലേ ഓൻ പോകും. പിന്നെ ആരാ പോകാനുള്ളത്? ബഹുമാനപ്പെട്ട ഞാനവർകൾ വേറെ പോകാനുള്ളത്? ഇതൊക്കെ അറിയാം നമ്മളെ കൽബ്. നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ല, അങ്ങനെയാണ് നമ്മളെ കൽബുണ്ടത്. പക്ഷെ സ്വഹാബത്തിനുണ്ടായിരുന്ന പ്രത്യേകത, ഓൽക്ക് വേറെയുള്ള ആരെ കാര്യത്തിലും പേടിയില്ല, ഓൽക്ക് ഓലെ കാര്യത്തിലാ പേടി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറഞ്ഞ ആരാ? ഉമറെ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാവുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ നബിയാണല്ലോ സ്വർഗമുണ്ട് എന്ന് തന്നെ പറഞ്ഞ ആള്. സ്വർഗമുണ്ട് എന്ന് വേറൊരാളും ഉമറെ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് വേറൊരാളും പറഞ്ഞല്ല. സ്വർഗമുണ്ടെന്ന് ആരാണോ പറഞ്ഞത് ആ ആള് തന്നെയാണ് ഉമറും ഫിൽ ജന്ന, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന എന്ന് പറഞ്ഞിട്ടുള്ളത് തന്നെ ഒരാളാണ്. ബിമുഹമ്മദിൽ മുഖ്താരി യാ മൗലായി ഖൈറിൽ അനാമി വസയ്യിദി ശുഫാഇ وبسيد الصديق ثم بسيدي സൗജിൽ وبسيد الصديق ثم بسيد عمر المفدى ثاني الخلفاء. ഞാന് നല്ല മിഞ്ഞാന്ന് പൊന്മള പരീദ് ഉസ്താദിന്റെ ആണ്ട് നേർച്ചയായിരുന്നു. അപ്പോ അനുസ്മരണ പ്രഭാഷണത്തിന് പോയി. പൊന്മള പരീദ് ഉസ്താദ് സുയൂഫുൻ നസ്ർ എന്ന് പറഞ്ഞ ഈ ബൈത്ത്, ബദർ ബൈത്ത് എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു എന്നാണ്. പൊന്മള പരീദ് ഉസ്താദിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതാണ് ഇപ്പൊ ഓർമ്മ രണ്ടായ കാരണം. എല്ലാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ സുബ്ഹിയുടെ മൗലിദിനും പുതിയ തുണിയും കുപ്പായം ധരിക്കുമായിരുന്നു എന്നതാണ്. ആശിഖിന്റെ നാവിന് അസർ കൂടുതലായിരിക്കും. ആശിഖിന്റെ നാവിന് അസർ കൂടുതലായിരിക്കും. അതാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനിയോട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യാനുണ്ടായ കാരണം. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു താബിഈയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ വസിയത്തായിട്ട് ഏൽപ്പിച്ചു. ഉമറെ, നിങ്ങളുടെ ഭരണകാലത്ത് ഖറൻ നാട്ടിൽ നിന്ന് ഹജ്ജിന് വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉവൈസ് എന്ന ഒരാളുണ്ടാവും, അയാളെ കൊണ്ട് ദുആ ചെയ്യിക്കണേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. എന്താ ഉവൈസുൽ ഖർനിയുടെ പ്രത്യേകത? ആശിഖാൻ. ആശിഖിന്റെ നാവിന് അസറുണ്ടാകുമെന്നാണ്. പൊന്മള പരീദ് ഉസ്താദിന്റെ മുശാവറ മെമ്പറാണ്. പൊന്മള പരീദ് ഉസ്താദ് നിങ്ങൾക്കറിയാലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറായിരുന്നു പൊന്മള പരീദ് ഉസ്താദ്. ഒരുപാട് ശിഷ്യന്മാർക്ക് ദർസ് നടത്തിയ വലിയ മുദരിസ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ ദർസിലുള്ള ആളുകളുടെ സംഘം വരുന്നു. ഒരു ഓഡിറ്റോറിയം നിറയെ മുത്താലിമ്യങ്ങളുണ്ട്. ഇന്നും വളരെ ഉഷാറായിട്ട് നടക്കുന്ന അദ്ദേഹത്തിന്റെ മകൻ മുദരിസാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇൽമ പഠിച്ചിട്ടുള്ള പലരും മുദരിസുമാരാണ്. ഇൽമിന് ഖിദ്മത്തെടുത്ത വലിയൊരു മനുഷ്യൻ. അതിപ്പോ ഞാൻ സമസ്തയിലെ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ മനുഷ്യന്മാരെ പറ്റി പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞമ്മള് മരിക്കുമ്പോ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണ്ടി വരക്കുന്ന ആൾക്കാരാണല്ലോ. അള്ളാഹു പരിപൂർണ ഈമാനോടുകൂടെ മൗത്താവാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മൗത്തായ ഒരാളുണ്ട്. നമ്മൾ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ആഗ്രഹിക്കണത്. നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മൗത്തായ ഒരാളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന കോയക്കുട്ടി ഉസ്താദ്, ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് വഫാത്താണ്. അപ്പൊ ഓരോരുത്തരെ പറ്റി പറയുമ്പോൾ അങ്ങനെയാണ്. എന്തായാലും പരീദ് ഉസ്താദിനെ കുറിച്ച് പറയാനുള്ള കാരണം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സുബ്ഹിയുടെ മൗലിദിന് പോകുമ്പോ പുതിയ തുണിയും കുപ്പായം ധരിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനവർകളുടെ താരീഖിലുണ്ട്.
അപ്പൊ അതിനോട് അത്രയും വലിയ മഹബത്ത്. അതുകൊണ്ട് തന്നെ നാവിന് വലിയ അസറാണ്. ആശിഖുകളുടെ നാവിന് വലിയ അസറുണ്ടായിരിക്കും. അപ്പോ എന്താ ഇപ്പൊ പറയാൻ കാരണം എന്നറിയില്ല. എന്തായാലും ഉമർ ഖത്താ എന്താ ഇപ്പൊ പറയാൻ ഒരിക്കലും പോയ നമ്മള് മുനാഫിഖ് ഏ ആ ബൈത്തല്ലേ, ആ ബൈത്ത് ആ ബൈത്ത് കിട്ടാതായപ്പോ പരീക്ഷ ഓർമ്മ വന്നതാ. അങ്ങനെ ചിലത് ചിലത് കിട്ടിയാലാണ് ആളെ ഓർമ്മ വരിക, ചിലത് കിട്ടാഞ്ഞ ഓർമ്മ വരും. ബിമുഹമ്മദിൽ മുഖ്താരി യാ മൗലായി ഖൈറിൽ അനാമി വസയ്യിദി ശുഫാഇ വബിസയ്യിദി സിദ്ദീഖി സുമ്മ ബിസയ്യിദി ഉമറൽ മുഫദ്ദ സാനിയൽ ഖുലഫാഇ വബിസയ്യിദി ഉസ്മാൻ ثم بسيدي زوج البتول علي ذي الهيجاء وبطلحة ثم الزبير وسعدهم وسعيدهم ذي المجد والآلاء وبابن عوف من سما فالك الولاء وأبي عبيدة سيد الأمناء أمن علي بتوبة مقبولة تمحو بها عني عظيم خطائي. هم أهل بدر لا يضام محبهم فبحقهم اقبل جميع دعائي. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താൾക്കാരാണ്. ആണ് ആൾക്കാർ. ഈ പത്താൾക്കാർക്ക് സ്വർഗമുണ്ട് എന്ന് പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒരുവട്ടമൊന്നല്ല, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.